അതുപോലെ തന്നെ ഒരു അവിശ്വാസി നടക്കണം, ഞാൻ അവിശ്വാസിയെ മാത്രമേ കെട്ടൂ, അത് വലിയ പ്രശ്നമായിരിക്കും. നിങ്ങൾ എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അവിശ്വാസിയെ കെട്ടുക, അതിലുണ്ടാവുന്ന തലമുറ വീണ്ടും അവിശ്വാസി, പിന്നെ അവിശ്വാസി, പിന്നെ അവിശ്വാസി. ഇതൊന്നും മനുഷ്യന്റെ സ്വാതന്ത്ര്യമായിട്ടോ മനുഷ്യന്റെ പരിഷ്കൃത ചിന്തയായിട്ടോ ഒരു ബന്ധമുള്ള കാര്യമല്ല. ഇത്തരത്തിലുള്ള പ്യൂരിറ്റി, ഇത്തരത്തിലുള്ള അബ്സല്യൂട്ടിസം. ഞാൻ രണ്ടായിരത്തി പതിമൂന്നിലെ വെളിച്ചപ്പാടിന്റെ ഭാര്യ എന്ന് പറയുന്നൊരു ഒരു കൃതി രചിച്ചു. അല്ല, കൃതി രചിച്ചല്ല, ഒരു പ്രഭാഷണം നടത്തി, ഒരു പുസ്തകമുണ്ട്, അത് പോട്ടെ. ഞാൻ അതിനകത്ത് പറയാൻ കഴിഞ്ഞാൽ, ഞാനന്ന് കേരളത്തിലെ സോക്കോൾഡ് യുക്തിവാദികൾ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന അപമാനങ്ങളും തിരിച്ചടികളും ഒറ്റപ്പെടലുകളും ഒരുപാട് സംഗതികൾ കണ്ടിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അവർക്ക് പലർക്കും അവർ പറയുന്നത് പോലെ, അവർ ചിന്തിക്കുന്നത് പോലെ, ചിന്താ സ്വാതന്ത്ര്യം പോലെ ആവിഷ്കാര സ്വാതന്ത്ര്യമോ പ്രവർത്തന സ്വാതന്ത്ര്യമോ അവർക്കില്ല. പക്ഷെ അതിന് അവരെ കുറ്റപ്പെടുത്താൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾ നടക്കുന്ന വഴിയിലൂടെ മാലിന്യങ്ങളും കുപ്പിച്ചില്ലും ഒക്കെ ചെരുപ്പ് ധരിക്കുന്നു, അത് നിങ്ങളെ കുറ്റപ്പെടുത്തുന്നത് അത് ശരിയായ കാര്യമാണോ? അത് എത്ര അമാനവികമായ കാര്യമാണ്. ചിലർക്കത് സാധിക്കുന്നുണ്ട്, നല്ല കാര്യം, അതിന് നമുക്ക് കൈയടിക്കാം വേണമെങ്കിൽ. നിങ്ങൾ കൈയടി ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ. എന്തിനാണ് കൈയടിക്കുന്നത്? ഇത് നാച്ചുറലായിട്ട് ചെയ്യില്ലേ? ഇപ്പൊ ദാഹിക്കുന്ന ഒരാൾ വെള്ളം കുടിക്കുന്നതിന് ആ മിടുക്കൻ, നീ അടിപൊളി എന്ന് പറയേണ്ട കാര്യം ഉണ്ടാവും. ഒരു മതനിരാസപരമായിട്ടുള്ള ഒരു ലോകവീക്ഷണത്തിൽ നമ്മൾ എത്തിച്ചേർന്നാൽ നമ്മൾ ഈ മതം പോലെയുള്ള ഈ ജയിലുകളിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കും. പിന്നെ നമ്മളുടെ പെരുമാറ്റം എല്ലാം തന്നെ മതനിരാസപരമായിരിക്കും. അതിന് നമ്മൾ ആര് പ്രത്യേകിച്ച് അവാർഡിൻ്റെയോ അംഗീകാരത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല. നമ്മളത് പൊക്കി എടുത്ത് ഇങ്ങനെ അല്ലേ, കൊച്ചു കുട്ടികൾ ഈ കമ്പയെ കുറുത്ത് ഇതുണ്ടല്ലേ കൊണ്ടു നടക്കുമല്ലേ കൊച്ചുനാളിലൊക്കെ, ഏ ജാ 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 എന്നും പറയും. അതിൻ്റെ കാര്യമില്ല. ഒരു മതനിരാസാവസ്ഥയിലെത്തിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം മതനിരാസപരമായി അയാൾ ചെയ്യുന്ന പ്രവൃത്തികളും ഒക്കെ വളരെ നാച്ചുറലാണ്, ആയിരിക്കണം. അല്ലാതെ അയാളുടെ ഇമേജ് വർദ്ധിപ്പിക്കാനോ പ്രശസ്തി വർദ്ധിപ്പിക്കാനോ അല്ലെ എന്തോ സംഭവം നടന്നു എന്ന് പറയാം. അതെങ്ങനെയാ ഒരു സംഭവം നടന്നു എന്ന് പറയാൻ കഴിയും? ചെയ്യാതിരുന്നാൽ ഓക്കെ ആയിട്ട് അതൊരു എക്സെപ്ഷണലായിട്ട് തോന്നാം, നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനെ വിമർശിക്കാം എന്ന് പറയുന്നത് ഞാൻ ഒരു പരിധിവരെ അംഗീകരിക്കാം. പക്ഷേ ആ വ്യക്തികളുടെ പുറകെ നടന്ന അയാളെ ലിഞ്ച് ചെയ്യുക, ഹിം ഹിംസാത്മകമായി വേട്ടയാടുക, അത് എന്താ സംഭവം? ഇനിയിപ്പോൾ നാളെ കാലത്ത് ഒരു പ്രഭാഷകൻ കയറി വരിക, ഇവിടെ നീ ഒരു പ്രഭാഷണം നടത്തി കഴിഞ്ഞാൽ നീ ബുക്ക് അനുസരിച്ച് ജീവിക്കണം എന്ന് പറയുമ്പോൾ ആളുകൾ എന്ത് കരുതും? ഓ, ഇനി പ്രഭാഷണമൊന്നും വേണ്ട. കാരണം വളരെ വന്യമായിട്ടാണ് നേരിടുന്നത്. അവനെ സോഷ്യൽ, അവൻ്റെ ഈഗോ ഡെത്ത് ഉറപ്പുവരുത്തുകയാണ്, അവനെ വേദനിപ്പിക്കുകയാണ്, മുറിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അതുകൊണ്ട് എന്താ പ്രയോജനം?